കാരന്തൂരിലെ കിഴക്കേ മേലേത്തടത്തിൽ കൃഷോപ്പിന്റെ വീട് കുത്തിത്തുറന്ന മോഷ്ടാക്കൾ മുപ്പത്തി അഞ്ച് പവനും നാലായിരം രൂപയും കവർന്നു. സംഭവം തിങ്കളാഴ്ച രാത്രിയാണ് നടന്നത്. വീടിന്റെ മുൻവശത്തെ വാതിലാണ് ആയുധങ്ങൾ ഉപയോഗിച്ച് പൊളിച്ച് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. വീട്ടുടമ എറണാകുളം മിംസ് ഹോസ്പിറ്റലിലെ ജീവനക്കാരനാണ്. കുട്ടിക്ക് സുഖമില്ലാത്തതിനാൽ ഭാര്യയും മക്കളും കോഴിക്കോട് മിംസ് ആശുപത്രിയിലായിരുന്നു. കൃഷോബിന്റെ അമ്മ വീട്ടിലെത്തിയപ്പോഴാണ് മുൻവശത്തെ വാതിൽ പൊളിച്ച നിലയിൽ കണ്ടത്. ഉടനെ സമീപത്തെ വീട്ടുകാരെയും കൂട്ടി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കുന്നമംഗലം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ആയുധങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ നോക്കി ഇവിടെ ഇല്ല, രണ്ട് ഇവിടെ അപ്പുറമുണ്ട്.
വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഭാഗത്ത് മോഷ്ടാക്കൾ വീടുകളിൽ കവർച്ച നടത്തിയതായി സമീപവാസികൾ പറയുന്നു. പോലീസ് സമീപത്തെ സി സി ടി വികൾ പരിശോധിച്ചു വരികയാണ്. A C V news, Kozhikode.